അപ്പോൾ സ്കൂളിലൊക്കെ ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യുന്ന സമയമായിട്ടുണ്ടാവും അല്ലേ? അവർക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുന്നു വിചാരിച്ചിട്ട് ടെൻഷൻ ആവുന്നുണ്ടോ? എന്നാ പിന്നെ ടെൻഷൻ അടിക്കുന്നു വേണ്ട, നമ്മളിന്നൊരു അടിപൊളി ഐഡിയ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്രിസ്മസ് ഫ്രണ്ടിനെ എടുത്തോ ഇല്ലയോ എന്നുള്ളത് കമന്റ് പറയണേ. സോ ഇതിനാവശ്യമായിട്ടുള്ളത് 3 കാൻഡിൽസ് ആണ് കേട്ടോ. ഞാനിവിടെ യൂസ്ഡ് കാൻഡിലാണ് എടുത്തെങ്കിലും നിങ്ങൾ അൺയൂസ്ഡ് കാൻഡിൽ എടുത്താൽ മതി കേട്ടോ, കാരണം അത് ഗിഫ്റ്റ് ചെയ്യാനല്ലേ. സംഭവം നമ്മളൊരു സ്നോമാനെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് താഴെയുള്ള 2 കാൻഡിൽസിന് ഇതേപോലെ ഒന്ന് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേലെ വരുന്ന ഭാഗമാണ് നമ്മുടെ സ്നോമാന്റെ തല. അപ്പോൾ അവിടെ വായും വരച്ചു, കണ്ണും വരച്ചു. ഇനി ഒരു ഓറഞ്ച് കളർ പേപ്പറിൽ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒരു മൂക്കുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തെങ്കിലും ഒന്ന് വെച്ച് ഒട്ടിച്ചാൽ മതി. അപ്പോൾ ഇതേ ഇങ്ങനെ അടുപ്പിച്ച് വെക്കുന്ന സമയത്ത് കറക്റ്റ് സ്നോമാൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പാക്ക് ചെയ്തെടുക്കാം. അതിനേതെങ്കിലും ഒരു കട്ടിയുള്ള കാർഡ്ബോർഡ് പീസ് എടുത്ത് അതിൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓരോന്നും അടുത്തടുത്ത് വെച്ചൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങിയപ്പോൾ കിട്ടിയ കവർ ഉണ്ടാവില്ലേ, ആ കവർ ഒന്ന് എടുത്തിട്ട് ഇതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡ്സ് ഒക്കെ ഇതേപോലെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് മേൽഭാഗത്ത് ഒരു കഷ്ണം പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതണമെങ്കിൽ എഴുതി കൊടുക്കാൻ പറ്റുന്നത്. അതിനുശേഷം ഞാനൊരു റിബൺ ബോ ഉണ്ടാക്കി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇപ്പൊ പെർഫെക്റ്റ് ആയി. അപ്പൊ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഈ ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.